കുഞ്ചൻ നമ്പ്യാരുടെ ധ്രുവചരിതം ശീതങ്കൻ തുള്ളലിലെ വായുവില്ലാത്ത ലോകം എന്ന കവിതാഭാഗമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. കവിത ശ്രവിക്കാം.
മാരുത സഞ്ചാരമെല്ലാം അടങ്ങുക കാരണം ദാരുണമായ ദശാന്തരേ. മാരുത സഞ്ചാരമെല്ലാം അടങ്ങുക കാരണം ദാരുണമായ ദശാന്തരേ. കൊത്തിച്ചമച്ച മരപ്പാവകൾ പോലെ മർത്യജനങ്ങൾക്കിളക്കമില്ലാതെയായി. കൊത്തിച്ചമച്ച മരപ്പാവകൾ പോലെ മർത്യജനങ്ങൾക്കിളക്കമില്ലാതെയായി. ഉണ്ടിരിക്കുന്നവൻ വായും തുറന്നങ്ങു മിണ്ടാതിരുന്നാനുരുളയും കൈക്കൊണ്ടു. ഉണ്ടിരിക്കുന്നവൻ വായും തുറന്നങ്ങു മിണ്ടാതിരുന്നാനുരുളയും കൈക്കൊണ്ടു. കണ്ടിരിക്കുന്നവൻ കണ്ണും തുറന്നങ്ങു തണ്ടികപ്പാവയെ പോലിരുന്നിടുന്നു. കണ്ടിരിക്കുന്നവൻ കണ്ണും തുറന്നങ്ങു തണ്ടികപ്പാവയെ പോലിരുന്നിടുന്നു. മുണ്ടുടുക്കുന്നവൻ രണ്ടു കരം കൊണ്ട് മുണ്ടും ഞൊറിഞ്ഞു പിടിച്ചു നിന്നിടുന്നു. മുണ്ടുടുക്കുന്നവൻ രണ്ടു കരം കൊണ്ട് മുണ്ടും ഞൊറിഞ്ഞു പിടിച്ചു നിന്നിടുന്നു. തണ്ടെടുത്തും കൊണ്ടു മണ്ടുന്നവൻ ഒരു കുണ്ടിൽ മറിഞ്ഞു കിടന്നാൻ തടി പോലെ. തണ്ടെടുത്തും കൊണ്ടു മണ്ടുന്നവൻ ഒരു കുണ്ടിൽ മറിഞ്ഞു കിടന്നാൻ തടി പോലെ. മുങ്ങിക്കിടക്കുന്നു വെള്ളത്തിലും ചിലർ പൊങ്ങുന്നതിൻ മുമ്പ് വായു ശമിക്കയാൽ. മുങ്ങിക്കിടക്കുന്നു വെള്ളത്തിലും ചിലർ പൊങ്ങുന്നതിൻ മുമ്പ് വായു ശമിക്കയാൽ. എണ്ണ തേക്കുന്നവരപ്പാടിരിക്കുന്നു, കണ്ണെഴുതുന്നവരങ്ങനെ പാർക്കുന്നു. എണ്ണ തേക്കുന്നവരപ്പാടിരിക്കുന്നു, കണ്ണെഴുതുന്നവരങ്ങനെ പാർക്കുന്നു. കഞ്ഞികോരിക്കുടിപ്പാൻ തുടങ്ങുന്നവൻ മുഞ്ഞിയും താഴ്ത്തിട്ടനങ്ങാതിരിക്കുന്നു. കഞ്ഞികോരിക്കുടിപ്പാൻ തുടങ്ങുന്നവൻ മുഞ്ഞിയും താഴ്ത്തിട്ടനങ്ങാതിരിക്കുന്നു. പാട്ടുപാടുന്നവർ കയ്യും ചെവിക്കൽ വച്ചൊട്ടുവായും പിളർന്നങ്ങനെ നിൽക്കുന്നു. പാട്ടുപാടുന്നവർ കയ്യും ചെവിക്കൽ വച്ചൊട്ടുവായും പിളർന്നങ്ങനെ നിൽക്കുന്നു. മദ്ദളം കൊട്ടുന്ന വിദ്വാൻ കഴുത്തില മദ്ദളമിട്ടുകൊണ്ടങ്ങനെ നിൽക്കുന്നു. മദ്ദളം കൊട്ടുന്ന വിദ്വാൻ കഴുത്തില മദ്ദളമിട്ടുകൊണ്ടങ്ങനെ നിൽക്കുന്നു. പറ്റു വിളിക്കും കുഴൽക്കാരനന്നേരം തെറ്റെന്നു കാലും കവച്ചു നിന്നിടുന്നു. പറ്റു വിളിക്കും കുഴൽക്കാരനന്നേരം തെറ്റെന്നു കാലും കവച്ചു നിന്നിടുന്നു. എത്രയും വിസ്മയം സർവജനങ്ങളും ചിത്രമെഴുതിയ പോലെ കാണായി വന്നു. എത്രയും വിസ്മയം സർവജനങ്ങളും ചിത്രമെഴുതിയ പോലെ കാണായി വന്നു.
ഇനി ഈ കവിതയുടെ ആശയം മനസ്സിലാക്കാം. ഭൂമിയിൽ പെട്ടെന്ന് വായു ഇല്ലാതായപ്പോൾ സംഭവിച്ച ചില ദാരുണ സംഭവങ്ങളാണ് വായുവില്ലാത്ത ലോകം ധ്രുവചരിതം ശീതങ്കൻ തുള്ളലിൽ കുഞ്ചൻ നമ്പ്യാർ രസകരമായി അവതരിപ്പിച്ചിരിക്കുന്നത്. ജനങ്ങളെല്ലാം കൊത്തിയുണ്ടാക്കിയ മരപ്പാവകളെ പോലെ അനക്കമില്ലാതെയായി എന്ന് കവി പറയുന്നു.
ഭക്ഷണം കഴിക്കാനിരുന്നവൻ ഉരുളയും കയ്യിൽ പിടിച്ച് വായും തുറന്ന് ഇരിക്കുന്നു. അത് കണ്ടിരുന്നവൻ കണ്ണും തുറന്ന് മരപ്പാവയെ പോലെ ഇരിക്കുന്നു. മുണ്ടുടുത്തുകൊണ്ടിരുന്നയാൾ രണ്ടു കൈകൾ കൊണ്ടും മുണ്ട് ഞൊറിഞ്ഞു പിടിച്ച് നിശ്ചലമായി നിൽക്കുന്നു. തുഴയെടുത്ത് ഓടിക്കൊണ്ടിരുന്നയാൾ തടി പോലെ ഒരു കുണ്ടിൽ മറിഞ്ഞു കിടക്കുന്നു. കുളത്തിൽ മുങ്ങിക്കുളിക്കാൻ പോയവർ മുങ്ങിയപ്പോൾ വായു ഇല്ലാതെ ആയതുകൊണ്ട് അവർക്ക് പൊങ്ങി വരാനുള്ള സമയം കിട്ടിയില്ല. അതുകൊണ്ട് അവർ വെള്ളത്തിൽ മുങ്ങി തന്നെ കിടക്കുന്നു. തലയിൽ എണ്ണ തേക്കുന്നവരും കണ്ണെഴുതുന്നവരും എല്ലാം അതുപോലെ തന്നെ നിശ്ചലരായിരിക്കുന്നു. കഞ്ഞി കോരി കുടിക്കാൻ തുടങ്ങിയ ആൾ മുഖവും താഴ്ത്തി അനങ്ങാതെയിരിക്കുന്നു. പാട്ടുപാടുന്നവൻ ചെവിയിൽ കയ്യും വെച്ച് വായും പിളർന്ന് നിൽക്കുകയാണ്. മദ്ദളം കൊട്ടിക്കൊണ്ടിരുന്ന വിദ്വാൻ മദ്ദളവും കഴുത്തിലിട്ട് നിൽക്കുകയാണ്. കുഴൽ വിളിച്ചുകൊണ്ടിരുന്ന കുഴൽക്കാരൻ കാലും കവച്ച് നിൽക്കുകയാണ്. അങ്ങനെ മുഴുവൻ ജനങ്ങളും ചിത്രം വരച്ചതുപോലെ നിശ്ചലരായി നിൽക്കുന്നു എന്ന് കവി പറയുന്നു. വായുവില്ലാത്ത ലോകം എന്ന ഈ തുള്ളൽ കവിതയുടെ ആശയം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുകയാണ്. കൂടുതൽ ക്ലാസുകൾ ലഭിക്കുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.